അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ആ കൂരിരുട്ടിൽ അതാ ഷാമിൽ മയങ്ങുന്നു. ഹംദ അവൻക്ക് വേണ്ടി കാവലിരിക്കുന്നുമുണ്ട്. അതെ, അവിടെയുള്ള ആഫ്രിക്കൻ നീഗ്രോവാസികൾ അവർ അവിടെ ഭക്ഷണം പാകം ചെയ്യുന്നുണ്ട്. ഒരു ഭാഗത്ത് ചുട്ട് കഴിക്കുന്നുണ്ട്, മറുഭാഗത്ത് അപ്പുറത്തുള്ള ആ ഒരു കടലിൽ പോയി കുളിക്കുന്നുണ്ട്. അതാണ് അവരുടെ രീതി. അതിനുവേണ്ടി അവർ വലിയ ഒരുക്കത്തോടെയാണ് വന്നിട്ടുള്ളത്. ചിലരുടെ അടുക്കലാണെങ്കിൽ ചെറിയ രീതിയിലുള്ള ടെൻറ്റുകളും കെട്ടിയിട്ടുണ്ട്. എന്നാൽ അതാ വളരെയധികം സുരക്ഷിതമായ ഒരു ടെൻറ്റിനുള്ളിലാണ് നമ്മുടെ ഷാമിൽ കിടക്കുന്നത്. ഹംദ വേദനയോടെ അദ്ദേഹത്തെ നോക്കുന്നുമുണ്ട്. റബ്ബേ, എനിക്ക് വേണ്ടി ത്യാഗം സഹിച്ച ഇദ്ദേഹം പഠിച്ചോനെ എന്ത് കാര്യത്തിനാണ് ഇങ്ങനെയൊക്കെ ശിക്ഷിക്കപ്പെട്ടത് എനിക്കറിയുന്നില്ല. അള്ളാഹുവേ, ഇദ്ദേഹത്തിന് കുടുംബമുണ്ടാകും, ഉമ്മയുണ്ടാകും, ഉപ്പയുണ്ടാകും, ഭാര്യയുണ്ടാകും, മക്കളുണ്ടാകും. അതൊന്നും എനിക്കറിയില്ല റബ്ബേ. അദ്ദേഹത്തിൻ്റെ അസുഖം മാറി അദ്ദേഹം കുടുംബത്തിലേക്ക് പെട്ടെന്ന് പോകാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. ഹംദ പടച്ച റബ്ബിനോട് ദുആ ചെയ്തു. അതെ, പച്ചമരുന്നെല്ലാം പുരട്ടിയിട്ട് അദ്ദേഹത്തെ കിടത്തിയിരിക്കുകയാണ്. കാര്യമായിട്ട് നല്ല പരിക്കുണ്ട്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, സ്റ്റോറിയിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പായിട്ട് ഞാൻ കുറച്ച് കാര്യങ്ങൾ കൂടി പറയാം. ഒരുപാട് ഒരുപാട് കമൻസുകൾ വരുന്നുണ്ട്. അതായത് ശരിക്കും മനസ്സിനെ വേദനിപ്പിക്കുന്ന രീതിയിലുള്ള കമൻറ്റുകൾ. നിങ്ങൾ എന്തൊക്കെ വേണമെങ്കിലും പറഞ്ഞോളൂ, പക്ഷേ എനിക്ക് കേൾക്കുമ്പോൾ സങ്കടമുണ്ട്, കണ്ണുകൾ നിറയുന്നുണ്ട്. പക്ഷേ എൻ്റെ കഥകൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന എത്രയോ ആയിരങ്ങളുണ്ട്. പ്രത്യേകിച്ച് പ്രവാസികളായ ആളുകൾ, അതുപോലെ പ്രായമായ ആളുകൾ. അവരൊക്കെ കഥ കേൾക്കാഞ്ഞവർക്ക് സങ്കടമുണ്ട്, വിളിച്ചു ചോദിക്കുകയാണ്, കമൻറ്റിലൂടെ ചോദിക്കുകയാണ്. പക്ഷെ കുറച്ച് പേരുണ്ട് വേദനിപ്പിക്കുന്ന രീതിയിലുള്ള കമൻറ്റുകൾ എഴുതിക്കൊണ്ടും അതുപോലെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിക്കുന്ന വിഷമിപ്പിക്കുന്ന കാര്യങ്ങൾ എഴുതിക്കൊണ്ടും. ആ കമൻറ്റ് വായിച്ചു കഴിഞ്ഞാൽ അല്പസമയം നമുക്ക് സങ്കടമൊക്കെ വരും. പക്ഷേ എനിക്ക് വേണ്ടി കാത്തിരിക്കുന്ന ആരൊക്കെയോ ഉണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോൾ ഞാൻ വീണ്ടും കഥ പറയുകയാണ്. ഓരോ ഇത്തമാരുടെയൊക്കെ ഓരോ വോയിസ്, ഭർത്താക്കന്മാർ നഷ്ടപ്പെട്ട പ്രവാസികളായ ഒറ്റപ്പെട്ട് കഴിയുന്ന ഒരുപാട് ഒരുപാട് സ്ത്രീകൾ ഒക്കെ ഇത് കാണുന്നുണ്ട്. അവർ പറയാണ്, മോളെ കഥ കേൾക്കുമ്പോൾ അത് വല്ലാത്തൊരു സന്തോഷമാണ്, മനസ്സിന് റാഹത്താണ് എന്നൊക്കെ പറയും. അപ്പോൾ അവരൊക്കെ അങ്ങനെ പറയുമ്പോൾ അവരുടെയൊക്കെ സന്തോഷം തകർക്കാൻ നമ്മൾ നിൽക്കണോ? നമ്മളെ കൊണ്ടൊരാൾ സന്തോഷിക്കുകയാണെങ്കിൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ കഥകളൊക്കെ പറയുന്നത്. അപ്പം എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരോട് ഒരു അപേക്ഷയുണ്ട്. ഞാൻ ഒരിക്കലും നിങ്ങളെ കുറ്റം പറയുന്നില്ല, നിങ്ങൾ നിങ്ങളുടെ മനസ്സിലാണ് എഴുതുന്നത്.
എനിക്ക് പറയാനുള്ളത് എന്താന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ഇഷ്ടമുള്ളവരൊക്കെ സ്റ്റോറി കേട്ടോളൂ കേട്ടോ. നിങ്ങൾക്ക് എന്നെ ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ കേൾക്കുകയും വേണ്ട. ഞാൻ ഒരിക്കലും നിർബന്ധിക്കണില്ല. എനിക്കെന്ന് വെച്ചാൽ നിങ്ങളെല്ലാവരും ഇഷ്ടമാണ് ഒരുപോലെ. ഞാൻ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്. പക്ഷേ നിങ്ങളുടെ ഒരു കമൻറ്റുകൾ കാണുമ്പോൾ ചിലപ്പം വിഷമിക്കും. സാരമില്ല, നിങ്ങളുടെ അഭിപ്രായമല്ലേ നിങ്ങൾ എഴുതുന്നത്, ആയിക്കോട്ടെ, കുഴപ്പമില്ല. ഞാൻ ഒരിക്കലും നിങ്ങളെ നിർബന്ധിക്കല്ല കേട്ടോ. ഇഷ്ടമുള്ളവർ മാത്രം നമ്മുടെ സ്റ്റോറി കേട്ടാൽ മതി, അത് എനിക്ക് പറയാനുള്ളൂ. ഏതായാലും ഇൻഷാ അല്ലാഹ് പടച്ച റബ്ബ് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നമുക്ക് സ്റ്റോറിയിലേക്ക് പ്രവേശിക്കാം. ഹംദ ഷാമിലിന് വേണ്ടി ദുആ ചെയ്യുകയാണ്. റബ്ബേ, എനിക്ക് വേണ്ടി ത്യാഗം സഹിച്ചതാണ് ഇദ്ദേഹം. റബ്ബേ, ഇദ്ദേഹത്തിന് അർഹമായ കൈകളിൽ എത്തിക്കല്ല. എന്നാൽ അവരിൽപ്പെട്ട ആ ഒരു നീഗ്രോ യുവതി എന്തോ ഒരു കഷായം പോലുള്ള സാധനം അതാ ആറ്റിക്കുറുക്കി കൊണ്ടുവന്നിരിക്കുന്നു. അത് ഷാമിലിന് കൊടുക്കുവാൻ വേണ്ടി. പെട്ടെന്ന് മുറിവുണങ്ങാനുള്ള എന്തോ ഒരു സംഭവമാണത്രേ. ഷാമിലിന് അത് കൊടുക്കുമ്പോൾ ശരിക്കും ഹംദ ഒന്ന് പേടിച്ചു പോയി. റബ്ബേ വേണ്ട, ഇവര് മനുഷ്യരാണ്, മനുഷ്യത്വമുള്ളവരാണ്. കാരണം ഇവരൊരിക്കലും ചതിക്കുന്നവരല്ല. ഇവരുടെ രൂപം കണ്ടാൽ ഒരു പക്ഷേ നമുക്ക് ഭയം തോന്നും. എല്ലാം അള്ളാഹുവിൻ്റെ സൃഷ്ടികൾ മാത്രമാണ്. പക്ഷേ ദയയുള്ള മനസ്സ് ഇവരുടെ ഹൃദയത്തിനുള്ളിലുണ്ട്. ഒരിക്കൽ പോലും ഇവർ ആളുകളെ ചതിക്കുന്നവരല്ല. എന്തിന് എൻ്റെ പിതാവ്, എൻ്റെ എളാമ, അതെ ഒരു ഭാര്യയുള്ള ഒരാളെ, അതും പ്രായമായ ഒരു അറബിയെ കൊണ്ട് എന്നെ കല്യാണം കഴിപ്പിക്കാൻ നിൽക്കുകയായിരുന്നു. അതൊക്കെ ആലോചിച്ച് നോക്കുമ്പോൾ എന്തായിരിക്കും? വേണ്ട പഠിച്ചോനെ, അത്രക്കും സ്നേഹനിധിയായ ഇവര് അത് കാണുമ്പോൾ ഒരു പക്ഷേ നമുക്ക് അവരുടെ ഭക്ഷണം പാകം ചെയ്യുന്ന കാണുമ്പോൾ കഴിക്കാൻ തോന്നുന്നില്ല. അതെ, കുറച്ച് പച്ചമുളകും ഉള്ളിയും കുറച്ച് ഉപ്പും കുറച്ച് തക്കാളിയൊക്കെ ചേർത്ത് അതാ അതിൽ പുരട്ടി അത് കമ്പിയിൽ വെച്ച് ചുട്ടെടുക്കുകയാണ്. ചൂടോടുകൂടെ അവരാ മാംസം ഭക്ഷിക്കുകയാണ്. എന്തിൻ്റെയൊക്കെയാണെന്ന് എനിക്കറിയുന്ന പോലുമില്ല. ഞങ്ങൾക്ക് തന്നത് എന്തായാലും മട്ടനാണ്. പക്ഷെ എനിക്കത് കണ്ടിട്ട് ഒരു ഹാഫ് വേവൊക്കെ ആകുമ്പോൾ നമ്മൾ കഴിക്കില്ലല്ലോ റബ്ബേ. എങ്കിലും വിശന്നപ്പോൾ കഴിച്ചു. അള്ളാഹുവേ, ഭക്ഷണം കിട്ടാത്ത എത്രയോ ആളുകളുണ്ട് റഹ്മാനെ. രാത്രിയാകുമ്പോൾ ശക്തമായ കാറ്റുണ്ട്, തണുപ്പുണ്ട്. എന്നാൽ ഹംദക്കും ഷാമിലിനും പുതക്കുവാൻ വേണ്ടി അവർ നല്ല കരിമ്പടം, കമ്പിളി പോലുള്ളൊരു കരിമ്പടമാണ് അവർ കൊടുത്തിരിക്കുന്നത്. അവരുടേതാണ് എടുത്തു തരുന്നത്. അവർക്ക് കാറ്റും തണുപ്പും അതൊരു വിഷയമല്ലെന്ന് തോന്നുന്നു. അവരാ ചി തീയിൻ്റെ ചുറ്റുഭാഗത്തുമായി ഇരിക്കുകയാണ്. ചൂടുള്ള മട്ടനും ഒട്ടകവുമെല്ലാം പീസാക്കി അത് ചുട്ടു കഴിക്കുകയാണ് അവര്. ഹംദ ഒരു നിമിഷം വിചാരിച്ചു, റബ്ബേ, നീയായിട്ടാണ് ഇവരെ ഇറക്കി തന്നത്. എന്നാൽ ഈ സമയം ഷാമിലിന് അല്പമായിട്ട് അതാ സുഖം പ്രാപിച്ച് തുടങ്ങുകയാണ്. ശരിക്കും ആ മരുന്ന് ഫലിക്കുമെന്ന് അവർക്കറിയാം. എന്നാൽ അവിടെ നിന്ന് രക്ഷപ്പെടണല്ലോ. ഒരിക്കൽ പോലും ഇവിടെ നിൽക്കുന്നതല്ലല്ലോ ബുദ്ധി. എനിക്ക് എങ്ങനെയെങ്കിലും ഒന്നുകിൽ എൻ്റെ അജ്മലിൻ്റെ അരികിൽ അല്ലെങ്കിൽ അറബിയമ്മയുടെ അരികിലൊന്ന് എത്തി കിട്ടിയാൽ. പക്ഷെ പാവം ഷാമിൽ ചരക്കെല്ലാം നഷ്ടപ്പെട്ടു. അറബിയുടെ അരികിലേക്ക് എങ്ങനെ പോകും എന്നുള്ള രീതിയിലായിരിക്കും. എന്നാൽ ഈ സമയം അറബി ദേഷ്യപ്പെടുകയാണ് ഉമ്മുൽ ഖൈറിനോട്. ഉമ്മുൽ ഖൈർ, ഹും, നിന്റെ ഒരൊറ്റ നിർബന്ധം കൊണ്ടാണ് ഷാമിലിനെ അജു ഞാൻ ഏൽപ്പിച്ചത്. എനിക്ക് ഷാമിലിനെ ഇഷ്ടമല്ല, പക്ഷേ നീ അവനെ വിളിക്കും നിന്റെ കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട്. പഠിച്ചോനെ, നിങ്ങൾ എന്തൊക്കെയാണ് ഈ പറയുന്നത്? വിശ്വസ്തനായ ഒരാളാണ് ഷാമിൽ, അല്ലാതെ അവൻ ചതിക്കുകയില്ല. ഹും, ചതിക്കുകയില്ല. ഇപ്പൊ നന്നായിട്ട് ചതിച്ചല്ലോ അല്ലേ? നിങ്ങൾ കൂടെ കൂടെ ഇത് പറയണമെന്നില്ല. നിങ്ങൾക്ക് എത്രയാണ് വേണ്ടതെച്ചാൽ ഞാൻ തരും. ഹും, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എൻ്റെ അജുവായ ഈത്തപ്പഴങ്ങളുടെ ആ ഒരു ക്യാഷ് എനിക്ക് കിട്ടണം, പലിശ സഹിതം. അതെ, നിങ്ങൾ ഇത് കൂടെ കൂടെ പറയുന്നുണ്ട്. ഞാൻ തീർച്ചയായും നിങ്ങൾക്കെല്ലാം തിരിച്ചു തന്നിരിക്കും. ഒന്നും വേണ്ട. ശരിക്കും പറഞ്ഞാൽ അവർക്ക് സങ്കടമായി തുടങ്ങി. ആ നിമിഷം തന്നെ അതാ ഷക്കീലയെ വിളിക്കുകയാണ് അറബി. അതെ, എൻ്റെ നിക്കാഹിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട് ഒന്ന് വരണം നീ. അവളോടൊന്ന് സംസാരിക്കണം പെട്ടെന്ന്. അല്ലാതെ ഒരു പെണ്ണ് ഈ വീടിനകത്തുണ്ട്. ഈ വീടിനകത്തുള്ള പെണ്ണിനെ ഞാൻ എത്രയെന്ന് കരുതി ഇങ്ങനെ സൂക്ഷിച്ച് കാത്തുവെക്കും? എൻ്റെ ഭാര്യയാണെങ്കിൽ ആ റൂമിലേക്കൊന്ന് നോക്കുവാനോ അടുക്കുവാനോ സമ്മതിക്കുന്നില്ല. വല്ലാത്തൊരു കെണിയായിപ്പോയി ഇത്. പെട്ടെന്ന് കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്യണം. അല്ലാതെ എന്തിനാണ് ഇവിടെ എനിക്കിവിടെ റൂമിലിട്ട് പൂട്ടിയേ ഒരു ഭാര്യയാകാൻ പോകുന്ന പെണ്ണിനെ? അയാൾ ഷക്കീലയോട് കാര്യം പറഞ്ഞപ്പോൾ ഷക്കീല പറയുകയാണ്, സൈനു എല്ലാം റെഡിയാവും, കുറച്ച് വെയിറ്റ് ചെയ്യണം. അതെ, ഇനി ഒന്നും നോക്കണ്ട, അവളുടെ സമ്മതമേ നോക്കണ്ട. ഞാൻ അറബിയെ കൊണ്ട് പറഞ്ഞ് നിർബന്ധിച്ച് പെട്ടെന്ന് നിക്കാഹ് അങ്ങ് നടത്താം. അങ്ങനെയാണെങ്കിൽ ഏത് റൂമിൽ അവളെ പൂട്ടിയിട്ടതാണെങ്കിലും നിങ്ങൾക്ക് ഹലാലായി മാറി. ഒരാളെയും ഭയക്കേണ്ട ഒരാവശ്യവുമില്ല. ഒരാളും കോടതിയിലും പോലീസിലും പോകൂല. പോയാലും നിക്കാഹ് കഴിച്ച ആ രേഖ കാണിച്ചു കൊടുത്താൽ മതി. എന്താ? ഉം, ഇനി അതൊക്കെ തന്നെ നടക്കുള്ളൂ. അല്ലാതെ ഇപ്പോ ഉമ്മുൽ ഖൈർ, എന്തിനാണ് ഹംദയെ നീ എപ്പോഴും അവിടെ പൂട്ടിയിട്ടിരിക്കുന്നത്? അത് അവൾ ഇബാദത്തിലായിരിക്കും. ഇബാദത്തോ? ഇരുപത്തിനാല് മണിക്കൂർ ഇബാദത്താണോ? അവൾ നല്ല കുട്ടിയാണ്, അതുകൊണ്ട് അങ്ങനെയായിരിക്കും. പക്ഷേ അറബിക്ക് എങ്ങനെയെങ്കിലും ആ റൂമിലൊന്ന് പോയി കാണണം. അതെ ഹംദയെ. അതിനു വേണ്ടിയിട്ട് അയാൾ കുറെ ചുറ്റിപ്പറ്റി നിൽക്കുന്നുണ്ട്. പക്ഷേ അതൊരിക്കൽ പോലും അകത്തുനിന്ന് പൂട്ടിയതല്ല, പുറത്തേക്ക് പൂട്ടിയിട്ട് ഹംദ അകത്തുണ്ട് എന്നുള്ള ധാരണ വെച്ച് ഉമ്മുൽ ഖൈർ പൂട്ടിയിട്ടതാണ്. ഏത് സമയം ഇവൾക്ക് ഇബാദത്ത് മാത്രമാണോ? അതിനെന്താ, അവൾ പടച്ചോനെ പേടിയുള്ള കുട്ടിയാണ്, എപ്പോഴും ഇബാദത്ത് മാത്രമായിരിക്കും. എന്നാൽ ഒരിക്കൽ പോലും ഹംദ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയ കാര്യം അറബി അറിയുന്നില്ല. എന്തായാലും വേണ്ടില്ല, ഹംദ ഇന്ന് വാതിൽ തുറന്നില്ലെങ്കിലും താക്കോൽ പഴുതിലൂടെ നോക്കണം അവൾ എന്താണ് ചെയ്യുന്നത് എന്നുള്ളത്. അറബി അങ്ങനെ ഒരു പ്ലാനതാ തീരുമാനിക്കുന്നു. അത് ഷക്കീല പറഞ്ഞതിനനുസരിച്ച് മാത്രം. എന്നാൽ ആ വാതിലിൻ്റെ അരികിൽ ചുറ്റിപ്പറ്റി നിൽക്കുന്ന അറബിയോട് ചോദിക്കുന്നു, എന്താ ഹംദക്ക് എന്താ അവിടെ പണി ഇത്രയധികം സമയം? അതെ, അവൾ ഇബാദത്തിലായിരിക്കും, നിങ്ങൾ അവളെ ശല്യപ്പെടുത്തരുത് കേട്ടോ, ഞാൻ കുളിക്കാൻ പോവുകയാണ്. വേഗം പോ കുളിക്കാൻ. എന്നാൽ അവൾക്കറിയാമായിരുന്നു, ഇല്ല, ഒരിക്കൽ പോലും അങ്ങനെ പോയി കഴിഞ്ഞാൽ തീർച്ചയായും ആ വാതിൽ തുറന്ന് എങ്ങനെയെങ്കിലും അവളെ കാണാൻ വേണ്ടി ശ്രമിക്കും എന്നുള്ളത്. അതുകൊണ്ട് തന്നെ അറബി അപ്പുറത്തേക്ക് പോയപ്പോൾ ഉമ്മുൽ ഖൈർ ഒരു സൂത്രം പ്രയോഗിക്കുകയാണ്. മറ്റൊന്നുമല്ല, ഒരു നിസ്കാരക്കുപ്പായം എടുത്തുകൊണ്ട് ഒരു തലയണയുടെ മുകളിലായി ഇട്ട് അതിൽ മുഖമക്കനെയും വെച്ചുകൊണ്ട് ഒരു ഭാഗത്തേക്ക് തിരിഞ്ഞു നിൽക്കുന്ന ഒരു ഇരിക്കുന്ന ഒരു രൂപത്തിൽ ആക്കി വെക്കുകയായിരുന്നു. അഥവാ അറബി എങ്ങാനും കണ്ടാൽ ഒറ്റ നോട്ടത്തിൽ അവൾ സലാം വീട്ടുകയാണെന്ന് തോന്നിപ്പോകും. ആ രീതിയിൽ അല്ലാതെ സമാധാനമില്ല. അയാൾ ഒന്നിനും മടിക്കില്ല. അഥവാ അവൾ ഇവിടെ ഇല്ലെന്നറിഞ്ഞാൽ എന്നെ ഉപദ്രവിക്കും, എന്നെ തല്ലിക്കൊല്ലും. അത്രക്കും ഷെയ്ത്താനാണ് ചില സമയത്ത് അദ്ദേഹം. അതുകൊണ്ട് അയാളെ വളക്കാൻ ഇത് മാത്രമേ പണിയുള്ളൂ. അങ്ങനെ അതാ റൂമിൽ കയറി ഉമ്മുൽ ഖൈർ അങ്ങനെ ചെയ്യുന്നു. ഒരു വലിയ തലയണയും ചെറുതും വെച്ച് അതിൽ നിസ്കാരക്കുപ്പായം ഇട്ടുകൊടുത്ത് ഒരു പായലിരിക്കുന്ന രീതിയിൽ അത് തല അല്പം ചെരിച്ചുകൊണ്ട് മുഖമക്കനെയും ഇട്ടുകൊടുത്തു. ഉം, ഇപ്പൊ സെറ്റ്. ഇപ്പോ ദൂരെ നിന്ന് ഒറ്റ നോട്ടത്തിൽ നോക്കുമ്പോൾ അവൾ നിസ്കരിക്കുകയാണെന്നേ തോന്നൂ. സംശയമാണെങ്കിൽ ഒന്ന് തീർന്നോട്ടെ എന്ന് കരുതി അന്നവൾ അതാ വാതിൽ ഒന്ന് ചാരി അപ്പുറത്തേക്ക് പോയി അറബിയെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അറബി അങ്ങോട്ടും ഇങ്ങോട്ടും വെറുതെ നടക്കുകയാണ്. താൻ നിക്കാഹ് കഴിക്കാൻ പോകുന്ന പെണ്ണിനെ ഒരു നോട്ടം പോലും എനിക്ക് കാണാൻ കിട്ടുന്നില്ലല്ലോ എന്നറിഞ്ഞപ്പോൾ. എന്നാൽ അയാളതാ ആ ദിവസം വാതിൽ പതുക്കെ ചാരി വെച്ചതാണ് കണ്ടത്. ആ, ഇന്ന് വാതിൽ ചാരിയിട്ടേ ഉള്ളൂ. ഹംദ, ഹംദ. ഉമ്മുൽ ഖൈർ കേൾക്കാതെയാണ് വിളിക്കുന്നത്. ഹംദ, ഇവൾ എവിടെ? വാതിൽ പതുക്കെ തുറന്നു നോക്കിയപ്പോൾ ആ കാഴ്ച കണ്ട് അറബി ഓ നിസ്കരിക്കുകയാണോ?
വാതിൽ തിരിച്ചു ചാരി നിരാശയോടെ അയാൾ പോയി. ഛേ, ഇവൾക്ക് ഏത് സമയവും ഈ നിസ്കാരമാണല്ലോ. എന്നാൽ ഇതെല്ലാം ഉമ്മുൽ ഖൈർ കാണുന്നുണ്ടായിരുന്നു. അവൾക്ക് ആശ്വാസമായി, സംഗതി ഫലിച്ചു. അപ്പോൾ അവൾക്ക് ആശ്വാസമായി, റബ്ബേ, അല്ലാതെ എന്ത് ചെയ്യും ഇങ്ങനെയുള്ള ആളുകളെ. എന്നാൽ ഈ സമയം അതാ മരുഭൂമിയിൽ ആ തമ്പിനുള്ളിൽ കഴിയുന്ന ഹംദയും ഷാമിലും വളരെയധികം സൂക്ഷ്മതയോടെ മാത്രമാണ് ഹംദ അവിടെ നിൽക്കുന്നത്. അതെ, അവൾക്കും അധിക സമയം നിസ്കാരമായിരുന്നു. റബ്ബേ, അല്ലാ റഹ്മാനെ, ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തണം അല്ലാ. എന്നാൽ അവരിൽപ്പെട്ട വൃദ്ധയായ സ്ത്രീ അങ്ങോട്ട് വന്നു. ശരിക്കും അവർക്കൊരു വസ്ത്രം പോലുമില്ല. ഒരു ചെറിയ രീതിയിലുള്ള ഒരു വസ്ത്രങ്ങളാണ് അവർ ധരിച്ചിരിക്കുന്നത്. ഒരു തുണി കൊണ്ട് അരയിലും ഒരു തുണി കൊണ്ട് മാറത്തും കെട്ടിയിരിക്കുന്നു സ്ത്രീകൾ. ആണുങ്ങളാണെങ്കിൽ വെറും ഒരു തുണിയിൽ മാത്രമാണ് അവർ ജീവിക്കുന്നത്. ഒരു നിമിഷം ഹംദ വിചാരിച്ചു, റബ്ബേ, ഇങ്ങനെയും മനുഷ്യരുണ്ടോ? പക്ഷേ മനുഷ്യത്വമുള്ള മനുഷ്യനാണ് അവര്. ആ വൃദ്ധയായ സ്ത്രീ മരുന്നുമായി അപ്പോഴും എത്തി. എന്നാൽ അവർ പറഞ്ഞ ഒരു കാര്യം, മക്കളെ, നിങ്ങൾ ഇവിടെ എന്നും ഇവിടെ വെക്കുന്നത് ശരിയല്ലല്ലോ. ഒരിക്കൽ പോലും ഈ കാലാവസ്ഥ നിങ്ങൾക്ക് യോജിക്കില്ല. പിന്നെ ടെൻറ്റിനുള്ളിലെ ശക്തമായ ആ ഒരു തണുപ്പും കാറ്റും അതും നിങ്ങൾക്ക് കഴിയില്ല. കരിമ്പിടമൊക്കെ എത്ര മൂടി പുതച്ചാലും. അതുകൊണ്ട് നിങ്ങൾ ഈ മരുഭൂമിയിൽ നിന്ന് രക്ഷപ്പെടുകയാണെങ്കിൽ മോളെ, നിനക്ക് ഞാനൊരു കാര്യം പറഞ്ഞു തരാം. നീ ഒരിക്കലും പെൺവേഷത്തിൽ പോകരുത് ഇവിടെ നിന്ന്. അത് ഒരു ആണിൻ്റെ വേഷത്തിൽ തന്നെ നീ ഇറങ്ങണം. ഒരിക്കലും പെണ്ണാണെന്ന് നിന്നെ കണ്ടാൽ ആരും തോന്നരുത്. ഒരു നിമിഷം അവൾ ഞെട്ടി. എന്നാൽ അത് കേട്ട് ഷാമിലോ, അതെ ഹംദ, അതായിരിക്കും നല്ലത്. കാരണം ഇവിടുത്തെ ആളുകൾ നിന്നെ കണ്ടാൽ ഒരു പക്ഷേ, കാരണം ഇത് വിശാലമായി ഒഴിഞ്ഞു കിടക്കുന്ന മരുഭൂമിയാണ്. ഇവിടെ ചില കാട്ടരുവികളുണ്ടാവും. അതുമാത്രമല്ല, കാട്ടിൽ താമസിക്കുന്ന ഇതുപോലെയുള്ള ആഫ്രിക്കൻ വനാന്തരങ്ങളിൽ താമസിക്കുന്ന ആളുകൾ ഇവിടെ വന്ന് കുടിയേറി പാർക്കുന്നുണ്ടാകും. അവർക്കൊക്കെ സൗന്ദര്യമുള്ള ഒരു പെണ്ണിനെയൊക്കെ കാണുമ്പോഴേ ഒരിക്കലും അവർ വെറുതെ വിടില്ല. കണ്ടില്ലേ, അവർ നിന്നെ പിടിച്ചു വലിച്ച് ഓരി വെക്കാൻ നിൽക്കുകയായിരുന്നു. അപ്പോഴേക്കും ഞാൻ കണ്ടതുകൊണ്ട് രക്ഷപ്പെട്ടു. അതുകൊണ്ട് അവർ പറഞ്ഞ അതായിരിക്കും ഏറ്റവും നല്ലത്. ഒരു നിമിഷം അവൾ ഞെട്ടിപ്പോയി. റബ്ബേ, ആൺവേഷത്തിൽ ഞാൻ നടക്കണമെന്നാണോ പറഞ്ഞത്? മോളെ, രക്ഷപ്പെടാൻ അത് മാത്രമേ വഴിയുള്ളൂ, ഷാമിൽ പറഞ്ഞു. ഷാമിൽ എനിക്ക് വേണ്ടി ഒത്തിരി കഷ്ടപ്പെട്ടു അല്ലേ? അതുകൊണ്ടല്ലേ ഇപ്പം ഇങ്ങനെ നടന്നത്? ഏയ്, അങ്ങനെയൊന്നുമല്ല, പടച്ച റബ്ബിൻ്റെ വിധി. എനിക്കെൻ്റെ അറബിച്ചിയുടെ മുഖത്തേക്ക് എങ്ങനെ നോക്കുമെന്ന് വിചാരിച്ചിട്ട് എനിക്ക് സങ്കടം സഹിക്കാൻ കഴിയുന്നില്ല. കാരണം അത്രക്കും എന്നോട് സ്നേഹമായിരുന്നു അവർക്ക്. പാരിതോഷികങ്ങൾ പലരും തരുമായിരുന്നു എൻ്റെ കുടുംബത്തിനും ഒക്കെ. അവരെ ഞാൻ ചതിച്ചു എന്നൊരു പക്ഷേ അവർ വിചാരിക്കും. ഫോണും സ്വിച്ച് ഓഫ് ആയിരിക്കും, ഫോണും എല്ലാം നഷ്ടപ്പെട്ടില്ലേ.
സാരമില്ല, പടച്ച റബ്ബ് നിങ്ങളെ കാത്തു രക്ഷിക്കട്ടെ. പതുക്കെ പതുക്കെ അതാ അവൻ്റെ മുറിവെല്ലാം ഉണങ്ങി സുഖമായി തുടങ്ങുന്നു. അവർ രണ്ടുപേരും ഇനിയൊരിക്കലും ആ മരുഭൂമിയിൽ നിൽക്കാനാവില്ല എന്നവർക്ക് തോന്നിപ്പോയി. എന്നാൽ അവരുടെ ഗോത്ര രാജാക്കന്മാ രാജാവിൽപ്പെട്ട ഒരാൾ, അതെ അവിടുത്തെ ഏറ്റവും മുഖ്യനായ ഒരാൾ ഈ കാര്യം പറയുന്നു. നമ്മളിവിടെ സംരക്ഷണം കൊടുത്ത ആ അറബികളെ വിട്ടയക്കാം നമുക്ക്. കാരണം അവരുടെ അസുഖമെല്ലാം ഏകദേശം മാറി തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇനിയും ആ മരുഭൂമിയിലേക്ക് ഒറ്റയ്ക്ക് വിടുന്നത് ശരിയല്ല. കള്ളന്മാരും കൊള്ളക്കാരും എല്ലാം ഉണ്ടാകും അവിടെ ഇവിടെകളായിട്ട്. ഏറ്റവും സുരക്ഷിതമായ ഒരു രീതിയിൽ അവരെ രണ്ടുപേരെയും നിങ്ങൾ നഗരത്തിലേക്ക് എത്തിക്കണം. അതായത് സൂഖിലേക്ക്, അങ്ങാടിയിലേക്ക് എത്തിച്ചു കൊടുക്കണം. പിന്നെ അവർ എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടോളും. അതുമാത്രമല്ല, ആ പെൺകുട്ടിയെ ആര് കണ്ടാലും തന്നെ അവളെ ഉപദ്രവിക്കും, സ്വന്തമാക്കുവാൻ വേണ്ടി തട്ടിക്കൊണ്ടുപോകും, അങ്ങനെയൊക്കെ ഉണ്ടാവും. പിന്നീട് ആ മനുഷ്യൻക്ക് വീണ്ടും ഉപദ്രവമേൽക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ അതിനുള്ള നിയമ നടപടികൾ പറഞ്ഞു കൊടുക്കണം. പെട്ടെന്നാണ് ആ വൃദ്ധയായ സ്ത്രീ പറഞ്ഞത്, അത് പെണ്ണ് പെണ്ണുങ്ങളെയല്ലേ ഇവിടെ ആവശ്യമുള്ളത്, അതുകൊണ്ട് അവളൊരാണായിട്ട് പോട്ടെ, അങ്ങനെയാകുമ്പോൾ ഒരു പ്രശ്നവും ഉണ്ടാകില്ല. എന്നാൽ പെട്ടെന്ന് തന്നെ അതാ അദ്ദേഹത്തിന് വേണ്ടപ്പെട്ട ഒരാളുണ്ട്. അദ്ദേഹത്തോട് പറഞ്ഞിട്ട് ഒരു രണ്ടാണുങ്ങൾക്കുള്ള വസ്ത്രങ്ങൾ വാങ്ങി വരുവാൻ വേണ്ടി ആവശ്യപ്പെടുകയാണ്. എങ്ങനെയൊക്കെയോ അദ്ദേഹത്തിന് ആ വസ്ത്രം കിട്ടി. ആ വസ്ത്രമതാ അവർക്ക് നൽകുകയാണ്. നിങ്ങൾ രണ്ടുപേരും ഇതാ ഈ വസ്ത്രം ധരിച്ചുകൊണ്ട് പോകണം. ഒരു പക്ഷേ ഒട്ടകക്കൂട്ടങ്ങൾ ഇങ്ങോട്ട് വരാൻ സാധ്യതയുണ്ട്. ആ ഒരു ഒട്ടകക്കൂട്ടങ്ങളിൽ നിങ്ങൾക്ക് കയറിപ്പോകാം. അതിന് കുറച്ച് ദിവസം പിടിക്കും അവിടെ എത്താൻ, എങ്കിലും വേണ്ടിയില്ല. ആവശ്യത്തിനുള്ള വെള്ളവും ഭക്ഷണവും ആട് ചുട്ട് നല്ലോണം ഉണക്കി ഞങ്ങൾ നിങ്ങൾക്ക് പൊതിഞ്ഞു തരാം. അതുപോലെ വെള്ളവും തരാം. എത്ര വിശന്നാലും ഇത് കഴിക്കണം. മാത്രമല്ല കുറച്ച് ഈത്തപ്പഴങ്ങളും തരാം. വല്ലാതെ വിശക്കുമ്പോഴെല്ലാം അത് കഴിക്കണം. ഏകദേശം മൂന്ന് നാല് ദിവസത്തോളം ഒട്ടകയാത്ര ഉണ്ടാകും. അതുകൊണ്ട് നിങ്ങൾ ഒന്നുകൊണ്ടും പേടിക്കണ്ട. അങ്ങനെ അതാ അവർ ആടിനെ വീണ്ടും ചുടുന്നു. നല്ല രീതിയിൽ മുളകും ഉപ്പും ചെറുനാരങ്ങ നീരും എല്ലാം ചേർത്ത് രണ്ട് ഭാഗവും നല്ല രീതിയിൽ ചുട്ടെടുക്കുകയാണ്. കഴിക്കുവാനായി അവർക്ക് അതാ ഈത്തപ്പഴം അപ്പോഴേക്കും ഒരുത്തൻ മരുഭൂമിയുടെ ഏതൊക്കെയോ ഭാഗങ്ങളിൽ നിന്ന് ശേഖരിച്ചു കൊണ്ടുവരുന്നു. ഒരു തോൽപാത്രത്തിൽ കുറച്ചധികം വെള്ളവും കൊടുക്കുന്നു. എന്നിട്ട് പറയുന്നു, ഒരു ഒട്ടകം വരും, ഒട്ടകത്തിൻ്റെ കട്ടിലിലേക്ക് നിങ്ങൾ കയറിയിരിക്കണം, ഭക്ഷണ സാധനങ്ങളെല്ലാം അതിൽ വെക്കണം.
ആരെന്തൊക്കെ ചോദിക്കുകയാണെങ്കിലും ഒരിക്കലും പെണ്ണിൻ്റെ പേര് പറയരുത്, ഒരാണിൻ്റെ പേര് പറയണം. എങ്കിൽ മാത്രമേ അവർ വെറുതെ വിടുകയുള്ളൂ. അല്ലാതെ പെൺവേഷത്തിൽ പോയാൽ രക്ഷയുണ്ടാകില്ല. അവരുടെ ആ ഒരു വാക്കുകൾ ശരിക്കും അർത്ഥവത്തായതായി അവർക്ക് തോന്നി. സത്യം, അതെ, ഈ ഒരു കൊടും മരുഭൂമിയിൽ നിന്ന് രക്ഷപ്പെടുവാൻ ഇത് മാത്രമേ കാര്യമുള്ളൂ. അങ്ങനെ അതാ രണ്ട് മൂന്ന് ദിവസത്തിന് ശേഷം അവർ അവിടെ നിന്ന് പുറപ്പെടുകയാണ്. അവർ ഉണ്ടാക്കി തരുന്ന ആ പച്ചമരുന്നും എല്ലാം കൊണ്ട് മുറികൾക്കൊക്കെ നല്ല മാറ്റമുണ്ട്. എങ്കിലും അവർ അദ്ദേഹത്തിൻ്റെ കയ്യും കാലൊക്കെ നല്ല രീതിയിൽ കെട്ടിയിട്ടുണ്ട്. ആ കെട്ടഴിക്കണ്ട എന്നും ആവശ്യപ്പെടുന്നു. എന്തോ ഒരു പച്ചമരുന്നും കൊടുക്കുന്നു അത് തേക്കുവാനൊക്കെ വേണ്ടിയിട്ട്. അങ്ങനെ അതാ നോക്കി നിൽക്കുമ്പോൾ ദൂരെ നിന്നും ഒരു ഒട്ടക കൂട്ടം വരുന്നു. അതിൽ ഒട്ടക കട്ടിലുകൾ ഉള്ളതായിരുന്നു പലതും. ചിലതിലൊക്കെ ആളുകളുണ്ട്. അതിൽ ഒരുത്തൻ വന്ന് അതാ കൈ കാണിച്ച് നിർത്തിയപ്പോൾ അവിടെ ആ ഒട്ടകം മുട്ടുകുത്തി. ആ ഒട്ടകക്കട്ടിലിലേക്ക് അവർക്ക് കഴിക്കുവാനുള്ള ഭക്ഷണം, തോൽപാത്രത്തിലുള്ള വെള്ളം, ഈത്തപ്പഴം എല്ലാം അവർ വെച്ചു കൊടുക്കുകയാണ്. അങ്ങനെ അവർ സ്നേഹത്തോടെ എല്ലാവരോടും യാത്ര പറഞ്ഞ് തിരിച്ചു പോവുകയാണ്. ഒരു നിമിഷം അവരോർത്തു, പടച്ചോനായിട്ടാണ് നമ്മൾക്ക് ഇവരെ ഇറക്കി തന്നത്, അല്ലെങ്കിൽ എന്തായി തീരും. ശരിയാണ് ഹംദ, അള്ളാഹു സുബ്ഹാനഹു വ തആല എത്ര കാരുണ്യവാനാണ്. സത്യം പറഞ്ഞാൽ അവർ നിന്ന് പിരിഞ്ഞു പോരുമ്പോൾ മനസ്സിൽ വിഷമമുണ്ടായിരുന്നു, സങ്കടമുണ്ടായിരുന്നു. അങ്ങനെയതാ അവർ ദൂരേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കൊടിയ ചൂടായാലും ഒട്ടകക്കട്ടിലായതുകൊണ്ട് തന്നെ അത്ര വലിയ ചൂട് തോന്നുന്നില്ല. പിന്നെയാണെങ്കിൽ നല്ല മണൽക്കാറ്റുമുണ്ട്, ഒരു ചുടുകാറ്റുണ്ട്. എങ്കിലും വിയർപ്പില്ല. അവർ കരുതിയ വെള്ളവും ഭക്ഷണവും ഇടയ്ക്കിടെ അവർ കഴിക്കുന്നുണ്ട്. ശരിക്കും ആൺവേഷത്തിലാണ് ഇപ്പോൾ അവളുള്ളത്. ഒരിക്കൽ പോലും അവളെ കണ്ടാൽ പെണ്ണാണെന്ന് തോന്നുകയില്ല. ഔറത്തൊന്നും വെളിവാകാത്ത രീതിയിൽ അങ്ങനെയുള്ള വസ്ത്രമാണ് അവൾ ധരിച്ചിരിക്കുന്നത്. രക്ഷപ്പെടാൻ ഇതല്ലാതെ വേറെ മറ്റൊരു വഴിയുമില്ലല്ലോ. അങ്ങനെ അതാ ആ ദിവസം രാത്രി ഇരുട്ടായി തുടങ്ങി. അവൾക്ക് ഉറക്കം വരുന്നു. ആ ഒട്ടക കട്ടിലിൽ ഇരുന്നു കൊണ്ടിങ്ങനെ ഉറങ്ങുമ്പോൾ അത് വല്ലാത്തൊരു സുഖമുള്ളതായി അവൾക്ക് അനുഭവപ്പെട്ടു. അങ്ങനെ അതാ മരുഭൂമിയിലെ ആ തണുത്ത മന്ദമാരുതൻ അവരെ തഴുകി തലോടുന്നു. എന്നാൽ അവർ രണ്ടുപേരും പാതി മയക്കത്തിലേക്ക് വഴുതി വീണു. അതെ, രണ്ടു ദിവസമായിട്ട് ഉറക്കില്ല ശരിക്ക്. അവർ ടെന്റ് തന്നിട്ടുണ്ട്, എങ്കിലും മനസ്സിലേക്ക് ഒരു ഭയം, പേടിയായിരുന്നു. പക്ഷേ ഇപ്പോഴെന്താണെന്നറിയില്ല, മനസ്സിനുള്ളിലേക്ക് ഒരു സന്തോഷം കടന്നു വരുന്നത് പോലെ തോന്നുകയാണ്. അങ്ങനെ അതാ അവർ യാത്ര തുടരുന്നു. ഒരു പക്ഷേ ഉമ്മുൽ ഖൈറിൻ്റെ ആ പ്രാർത്ഥന കൊണ്ടായിരിക്കാം കാര്യമായിട്ടൊന്നും സംഭവിക്കാതെ അവരിങ്ങനെ പോകുന്നത്. എന്തൊക്കെ തന്നെയായാലും അവർ എങ്ങോട്ടായിരിക്കും പോവുക, എവിടെ എത്തും?
നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.